ഇഡ്ലിയാ നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ഡലി ഇഷ്ട ഇഡ്ഡ്ലി കഴിക്കണോ എനിക്കിന്ന് ഇഡ്ഡ്ലി കഴിക്കാൻ അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരേ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട ഒരാളിവിടെയുണ്ട് അല്ലേ ഈ ത്യാഗത്തിനൊക്കെ എന്റെ കൊപ്പയ്ക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് പിന്നല്ലേ പുട്ടിന്റെ മീൻകരയുടെ മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് അവിടെ കാളക്കണ്ണൻസായി ഇതെന്താ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയി അണ്ണാനെ പോലെ മുഖം പെരുപ്പിച്ചോണ്ടിരിക്കുന്നത് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെയോ അണ്ടി ോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ നമുക്കതൊന്നും അടച്ചു കിട്ടിയാലോ ഇവക്കെയ് പറയുന്നത് സോന വെറുതെ ഒന്നും പറയില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ പയ്യന്റെ പ്രായം അത്ര ശരിയല്ല

ഇതിനിടയിൽ പിന്നെ എടുപ്പ് മാറിയോ ആ മാറി മമ്മി മാറിമാരുടെ യൂണിഫോം പോലെ ഇതിന് ഒരു കുഴപ്പമില്ല നീ മാറ്റാൻ പറയും എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത് കഴിഞ്ഞ ആഴ്ച നിന്റെ പാപ്പ ഡൽഹി വാങ്ങിച്ചോണ്ട് തന്ന ഇത് അയ്യോ മമ്മി തന്നത് അതേ അതെ പറഞ്ഞ് മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ അത് അടിച്ചു മാറ്റി വളരെ മോശം വെരി വെരി ബാഡ് അതും സോറി ഇത്രക്ക് സെൻസ് ഇല്ലാതെ ആയിപ്പോലെ നിങ്ങളുടെ മോന് കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് എന്റെ കൂടെ വരുന്നത് ഓഹോനെ ഇവള് പറയണ ശരിയാ നിന്റെ ഈ ഷർട്ടേ വളരെ മോശം ഒരു അല്ലാതെ ಇದನ್ನು ಬೇರೆ ಒಂದು ಮದ್ದು ಪ್ರಿಸ್ಕ್ರೈಬ್ ചെയ്യാನ್ ತಲ್ಕಾಲ ಒಂದು ಮಾರ್ಗವಿಲ್ಲ ಅಲ್ಲವೇ ಅದೇ ಅದೇ ಏರ್ ಬಿಡಕದೆ ಕೇಳ್ನಂಗು ಮಾಶೆ ಡ್ರೆಸ್ ಮಾಡಿಟು ಬಾ ನಾನು ವೇಟ್ ಕ್ಯಾ ಓಯ್ ಓರಿ ಕಿದambra байಕಿನ ಶರ್ಟ್ ವಾಯಿಸ್ತೋಣ ಞಟೋ ಜಲ್ಲದ ಚೆನ್ನಾ ಮಾಟೆ ಮಳೆ ಬೈ ಬೈ ಬೇರೆ ಚೆಲ್ಲು ಮಾಶೆ ಹ್ಮ್ ಏಯ್ ಸೋನಾ ದ್ಯಾ ಅವಡಾ ಆ

പ്രകാശ് നിങ്ങളുടെ അഭിപ്രായം അഭിപ്രായം എന്താണ് മാറ്റണം അതെന്താ ആ അതായത് അവ ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയില് കാണുമ്പോഴാണ് ഒന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് പാർട്ടി ആ അതെന്താ കാരണം അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം ഇന്റർ പറഞ്ഞല്ലോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി ഇത്ര തവണയായി ഒരു നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങുന്നു എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് സോറി പറയുന്നത് ഒന്നുമില്ല എന്നാലും കഴിഞ്ഞ ആഴ്ച അല്ലേ സ്വീറ്റ്സ് വന്നത് അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ അപ്പോ കഴിഞ്ഞ മാസോ അത് മമ്മിയുടെ അപ്പൊ ഇതോ ായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യക്ക് താഴെ ജീവിക്കുന്ന കുടുംബത്തിലെ നിർദ്ധനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെപ്പോഴും മോഹങ്ങൾ അതൊരു തെറ്റാണോ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു ചായ കുടിക്കുന്നത്

ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാൻ മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേ അങ്ങനെ വരട്ടെ ഇത്തവണ നിനക്ക് സ്പെഷ്യൽ ഇതിലെന്തോ ഉണ്ട് മോഞ്ഞേ ഞാൻ പോരാണോ വെറും ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ ചോക്ലേറ്റ് അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെടുങ്ങുമുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഞാൻ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ ആയിരുന്നോ അയ്യോ ഐ ആം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസ്സിലായോട്ടെ സോന ഇതിനി ആരോടും പറഞ്ഞ ചെലവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആളൊരു പാവല്ലടാ പ്രേമിച്ചൂടെ എന്തിനാ ഈ േമിച്ചൂടെ ആദ്യം വീഴാതെ നടക്കാൻ പഠിക്കട്ടെ എന്നിട്ടാ അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാലം കുടിക്കാറുണ്ടോ എന്നാണ് നാട്ടുകാർ പറയുന്നത് ുംയോർട്ട് കഴിക്കുന്ന ആൾക്കാരുടെ അനുസരിച്ച് സോന മാത്രമേ എനിക്ക് കോൺഗ്രാറ്റുലേഷൻ പറയാതേ ഉള്ളൂ സി എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധമില്ലാത്തവരാ യു നോ മൈ പേരൻസ് ആ ഇൻ സ്റ്റേറ്റ്സ് ഇവിടെ ദാട്ടി വന്നേ പിന്നെയാ എനിക്ക് ഇങ്ങനെ ഒരു ക്രേസ് അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത് വെൽ സോനയും നന്നായി പാടുന്നുണ്ടല്ലോ എന്നെപ്പോലെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ

ഒരു വലിയ തമാശ എന്നോട് പറയാൻ മറന്നു ഞാൻ ഞാൻ അതെന്താ നീ കാര്യം പറ മൂപ്പില സ്റ്റേജിൽ തന്നെയാണോ ജനിച്ചതും വളർന്നതും അല്ല എനിക്കൊരു സംശയം എന്താ കാര്യം പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു അതിന്റെ ലക്ഷണം എന്തോടാ അതിന്റെ പേരിലെടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര് ആ അത് തന്നെ പ്രകാശന് എന്നോട് ഒലിപ്പീര് തുടങ്ങി അവൻ പറയാ നിന്നോട് ഒരു കാര്യം തീർച്ചയായും അവൻ സ്റ്റേറ്റ്സിലല്ല സ്റ്റേറ്റ് അല്ല ജനിച്ചു എല്ലാവണ്ടോ ആയിരിക്കും അല്ല നീ എന്തോ തമാശ പറയാനുണ്ടോ പറഞ്ഞിട്ട് ഇത് തന്നെ തമാശ ഇതായിരുന്ന